മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മിഡ് വീക്ക് എവിക്ഷന്റെ ലാസ്റ്റ് ടാസ്ക്കാണ്. അങ്ങനെ ആ ടാസ്ക് എന്ന് പറയുന്നത് അവിടെ ഒരു ബസർ കൊടുത്തിട്ടുണ്ട്. ആദ്യമായി ആ ബസറിനകത്ത് 6 പേരിൽ ആരാണ് ബിഗ് ബോസിന്റെ ബസറിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ആ ബസറിനകത്ത് പോയി കൈ വെക്കുന്നത് അവരാണ് അതിനകത്ത് ജയിക്കുക. പിന്നെ അതിനുശേഷം പിന്നെ വീണ്ടും ഒരു ബസർ കേൾക്കും. അപ്പോൾ അവിടെ ഈ 6 പേരുടെ ബൗളിലുള്ള കല്ലുകൾ പെറുക്കി 7 സെക്കൻഡും കൊണ്ട് തിരിച്ച് അവരുടെ സ്ഥാനത്ത് വന്ന് അവരുടെ ബൗളിനകത്ത് ആ കല്ലുകൾ ഇടുക എന്നതായിരുന്നു ടാസ്ക്. ആദ്യത്തെ ടാസ്കിൽ നമ്മുടെ അനീഷേട്ടൻ തന്നെ ജയിച്ചു. രണ്ടാമത്തെ ടാസ്കിൽ ഇപ്പോൾ അനീഷാണ് ബസർ അടിച്ച് അവിടെ നിൽക്കുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും ചേർന്ന് ആ മനുഷ്യനെ ടാർഗറ്റ് ചെയ്ത് ഇന്നത്തെ ടാസ്കിലും അതേപോലെ എല്ലാ ടാസ്കിലും ചതിച്ചിട്ടുണ്ട്. ആ ചതിച്ചതിനെല്ലാം തിരിച്ചടിയായി ഇന്ന് അനീഷ് സ്വന്തം കളിക്കുകയാണെങ്കിൽ ബിഗ് ബോസെ ഇന്ന് ഞാൻ സ്വന്തം കളിച്ച് ജയിക്കുമായിരുന്നു. ആ വാക്ക് ഇന്ന് അനീഷ് പാലിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ അനീഷിന് വൻ വിജയം.